പ്രാചീനകാലത്തെ രചനകൾ എന്നതിനപ്പുറം നിഗൂഢതകളുടെ രഹസ്യത്താളുകളായിരുന്നു താളിയോലകൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുത്തുകുത്തുകളെല്ലാം നടത്തിയിരുന്നതും ഈ താളിയോലകളിലാണ്.
മംഗലാത്മാവേ, ഇതു കേട്ടങ്ങു വിശ്വസിച്ചാലും വസിച്ചാലും എന്നതു കേട്ടു പാണ്ഡുവിനെയുമുര ചെയ്താൻ. പിന്നെ മാനസനായി പപസരന്മാരെ സന്തതിയില്ലാതെ പറ്റില്ലപോൽ പരഗതി സന്തതമതുതന്നെ ചിന്തിച്ചു ദുഃഖിക്കുന്നൻ. ഇങ്ങനെ പാണ്ഡു നൃപൻ വാക്കുകൾ കേട്ട നേരം.
ഇത്തരത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് വർഷം പഴക്കമുള്ള താളിയോലകൾ ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്ന ഒരു കുടുംബമുണ്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാട്ടെ സാനഡ് എന്ന വീട്ടിലാണ് ഇതുള്ളത്. നീലേശ്വരത്തെ കുഞ്ഞിക്കേളു വൈദ്യരുടെ പിൻതലമുറയിൽപ്പെട്ട കെ പ്രസേനനും ഭാര്യ പി സതിയുമാണ് തലമുറകളായി കൈമാറിക്കിട്ടിയ താളിയോലകൾ ഇന്നും നിധി പോലെ കാക്കുന്നത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിന്റെ താളിയോലകളാണിത്. നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ നീളവും നാല് സെന്റിമീറ്റർ വീതിയുമാണ് ഇതിനുള്ളത്. ഇരുന്നൂറ്റി എഴുപത് പനയോലകളാണ് ഇതിലുള്ളത്. കാലപ്പഴക്കത്താൽ ഏതാനും പനയോലകളുടെ അരികുകൾ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മുഴുവൻ വായിച്ചെടുക്കുകയെന്നത് അസാധ്യം.
ഇത് ഇതിൻ്റെ പഴക്കം കൂടെ നമ്മൾ പിന്നെ പരിഗണിക്കുമ്പോൾ ഇത് അങ്ങനെ പെട്ടെന്ന് പൂർണ്ണമായും വായിച്ചെടുക്കാനോ അത് എത്ര എക്സ്പേർട്ടായി കഴിഞ്ഞാലും ഇത് ഒരു പ്രാവശ്യം വായിക്കുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ആയുസ് പകുതിയായി കുറയുന്നൊരവസ്ഥയും കൂടി ഉള്ളതുകൊണ്ട് അതിന് നിരന്തര വായനയോ പൂർണ്ണ വായനയോ ഒന്നും സാധ്യമാവുമെന്ന് കരുതുന്നില്ല.
പുരാവസ്തു ഡയറക്ടറടക്കം നേരിട്ടെത്തി താളിയോലകൾ പരിശോധിച്ചു. മണിക്കൂറുകൾ ഏറെ ചെലവിട്ട് താളിയോല വായിച്ചപ്പോഴാണ് ഇത് എഴുതപ്പെട്ട തീയതി ലഭിച്ചത്. അപ്പോഴാണ് ഇതിന് ഇത്രയും കാലപ്പഴക്കമുണ്ടെന്ന കാര്യവും വ്യക്തമാകുന്നത്. അപൂർവമായ ഈ നിധി വീട്ടിൽ തന്നെ സൂക്ഷിക്കാനാണ് തീരുമാനം.
ഏറ്റെടുക്കാനുള്ളതിലുപരി അവർ പറഞ്ഞിരിക്കുന്നത് പുരാവസ്തു വകുപ്പ് നമുക്കിത് ഈ സാധനം പിന്നെ ഇവിടെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതധികം അങ്ങനെ കൈകൊണ്ട് അധികം പിന്നെ നമ്മൾ ദിവസം എടുക്കുന്ന രീതിയിലൊന്നും ആവാതെ ഇത് സംരക്ഷിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ദുഃഖപുറത്തിൻ പിന്നെ സൽഗതി ലഭിച്ചാലും എന്നയച്ചെഴുന്നള്ളി ഉള്ളിതാ അവസര പാര അവസപാരന്മാരും അന്നേരം അകതാരിൽ ചിന്തിച്ചു പാണ്ഡു നൃപസന്തതിയുണ്ടാകും.
E T V Bharat, Kasaragod.